ആറ് അൻപത്തി അഞ്ചിനാണ് അഗ്നിശമന സേനയ്ക്ക് ഒരു കോൾ ഫോൺ കോൾ വരുന്നത്. ഈ ആറ് അൻപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ ഈ റെഡ് ഫോർട്ട് പരിസരത്തടക്കം കനത്ത ജനത്തിരക്കാണ് ഈ മേഖലയിൽ അനുഭവപ്പെടുന്നത്. കാരണം സാധാരണ വൈകുന്നേരമാണ്, നിരവധി ജനങ്ങൾ ഈ മേഖലകളിലേക്ക് എത്തും, അവരുടെ കുടുംബാംഗങ്ങളുമായി എത്തുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കുള്ള സമയത്താണ് ഈ സ്ഫോടനം ഉണ്ടാകുന്നത്. എന്തായാലും പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പോലീസ് പങ്കുവച്ചിട്ടുണ്ട്.
ശരി, എന്തായാലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പരിശോധന നടത്തുകയാണ്. എങ്ങനെയാണ് സ്ഫോടനം ഉണ്ടായത്, എന്താണ് സംഭവിച്ചത്, അതിന് പിന്നിൽ വല്ല തീവ്രവാദ ബന്ധമുണ്ടോ, മറ്റെന്തെങ്കിലും സംഘടനയോ മറ്റു ഗ്രൂപ്പുകളോ ആരെങ്കിലും ഇതിന് പിന്നിലുണ്ടോ എന്നതൊക്കെ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇനി അതല്ല, ഇനി കാറ്, ഈ വാൻ അത് തീപിടിക്കുകയും അതിന് പിന്നാലെ അത് സ്ഫോടനമുണ്ടാവുകയും ചെയ്തോ എന്നതൊക്കെ പരിശോധിച്ചു വരികയാണ്. ഫോറൻസിക് സംഘവും അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിതീവ്രമായ സ്ഫോടനം, ഉഗ്രസ്ഫോടനം തന്നെയാണ് ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം ഉണ്ടായിട്ടുള്ളത്. ചെങ്കോട്ട എന്ന് പറയുന്നത് അതീവ സുരക്ഷാ മേഖലയാണ്, അവിടെയാണ് സ്ഫോടനം ഉണ്ടായിട്ടുള്ളത് എന്നതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപം കൂടിയാണ് ഈ സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. തിരക്കേറിയ സമയമായിരുന്നു. വൈകിട്ട് ആറരയ്ക്കും ഏഴ് മണിക്കും ഇടയിലാണ് സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. കാറ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിന് പിന്നാലെ തന്നെ സമീപത്തുണ്ടായിരുന്ന എട്ടോളം വാഹനങ്ങൾക്ക് തീപിടിക്കുകയും ചെയ്തു. ഒരു മരണമുണ്ടായെന്ന് റിപ്പോർട്ടുകൾ ഉണ്ട്. അതോടൊപ്പം മറ്റ് മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ സമീപത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പി ആർ അരവിന്ദ് അവിടെ സംഭവ സ്ഥലത്തുനിന്ന്, സ്ഫോടനമുണ്ടായ സ്ഥലത്തുനിന്ന് ചേരുകയാണ്. അരവിന്ദ്, ഒരു മരണം അത് പോലീസ് ഉദ്യോഗസ്ഥരും ഡൽഹി പോലീസും സ്ഥിരീകരിച്ചോ?
ദിവ്യ, അത് ഔദ്യോഗികമായി ഡൽഹി പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. പരിശോധനകൾ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് ഡൽഹി പോലീസ് വ്യക്തമാക്കുന്നു. ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ സമീപത്തെ എൽ എൻ ജെ പി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണെന്ന് കൂടി ആ പോലീസ് പറയുകയാണ്. ഔദ്യോഗിക സ്ഥിരീകരണം അത് വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഡൽഹി പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം ഫോറൻസിക് സംഘത്തിന്റെ അടക്കം പരിശോധനകൾ പുരോഗമിക്കുന്നുണ്ട്. അതിനു മുമ്പ് കൃത്യമായി ഒരു ഒരു കാരണത്തിലേക്ക് അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് വ്യക്തമാക്കാൻ സാധിക്കില്ല എന്ന് തന്നെ പോലീസ് പറയുന്നു. നമ്മൾ അല്പസമയം മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം ആ തേടിയപ്പോഴും അവർ നമ്മളോട് വ്യക്തമാക്കിയത് അല്പസമയത്തിനകം തന്നെ ഇതിലുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാം എന്നവർ അറിയിച്ചിരുന്നു. അത് പുറത്തു വരുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിരവധി പേരെ എൽ എൻ ജെ പി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. പക്ഷേ ചില അനൗദ്യോഗിക റിപ്പോർട്ടുകൾ, ഒരു മരണം സംഭവിച്ചു എന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് നേരത്തെ ഞാൻ കാണിച്ചതാണ്. വാഹനത്തിന്റെ അവശിഷ്ടമാണ്. കാരണം അവിടെ അവിടെ ഏകദേശം അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ഈ സ്ഫോടനം ഉണ്ടാകുന്നത്. അവിടുന്ന് തെറിച്ചു വീണ വാഹനത്തിന്റെ അവശിഷ്ടമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ എത്രത്തോളം തീവ്രതയാണ് ഈ സ്ഫോടനം നടന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഈ വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ ഇത്രയും ദൂരെ മാറിക്കിടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം. എന്തായാലും പരിശോധന ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നു. അതീവ ജാഗ്രത നിർദ്ദേശം ആ ഡൽഹിയിൽ നൽകിയിരിക്കുകയാണ്. ഏത് എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടന്നോ അടക്കമുള്ള കാര്യങ്ങൾ ആ പോലീസ് പരിശോധിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡൽഹിയിലെ മറ്റിടങ്ങളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
യെസ് അരവിന്ദ്, ചെങ്കോട്ടയ്ക്ക് സമീപം ഈ രീതിയിൽ ഒരു സ്ഫോടനം ഉണ്ടാവുക, അതിന് പിന്നിൽ മറ്റ് പല സംശയങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്.
ഈ ചെങ്കോട്ട പരിസരം എന്ന് പറയുന്നത് ഒരു വൈകുന്നേരമാകുമ്പോൾ
അപ്പോൾ ഒരു സുരക്ഷാ വീഴ്ചയായി കൂടി കാണേണ്ടതില്ലേ?
ദിവ്യ, കഴിഞ്ഞ ദിവസങ്ങളടക്കം ഡൽഹിയിലെ അതിർത്തി മേഖലകളിലും ഡൽഹിയിലും ശക്തമായ പരിശോധനകൾ നടക്കുകയും നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. തീവ്രവാദ ശ്രമം അടക്കം തകർത്തിരുന്നു ഡൽഹി പോലീസ്. ഇത് ഈ സാധ്യതകൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാധ്യതകൾ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതെന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ആ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇപ്പോൾ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. പരിശോധനകൾ നടക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? കാരണം നിർത്തിയിട്ടിരുന്ന ഒരു വാഹനം മാരുതി ഈക്കോ വാൻ ആണെന്ന് പോലീസിന്റെ സൂചനകൾ തരുന്നു. ആ ഈക്കോ വാഹനം പെട്ടെന്നൊരു വലിയ ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിക്കുകയാണ്. ആ പൊട്ടിത്തെറിയിൽ സമീപത്തെ എട്ടോളം വാഹനങ്ങൾക്ക് ആ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ഒരു മരണം സംഭവിച്ചെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നു. എന്തായാലും കൃത്യമായി ഈ സ്ഫോടനം എങ്ങനെ നടന്നു, അല്ലെങ്കിൽ എന്താണ് സ്ഫോടനത്തിന് കാരണം അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ പരിശോധനകൾ നടക്കുമെന്ന് തന്നെ ആ പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാ സാധ്യതകളും അതുപോലെ തന്നെ എല്ലാ വശങ്ങളും പരിശോധിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും അതീവ ജാഗ്രത നിർദ്ദേശമാണ് ഡൽഹിയിൽ നൽകിയിരിക്കുന്നത്. മുംബൈയിലും വലിയ രീതിയിലുള്ള ജാഗ്രത നിർദ്ദേശം ഇപ്പോൾ പോലീസ് നൽകിയിരിക്കുന്നു. എന്തായാലും എല്ലാ സാധ്യതകളും, ഒരു സാധ്യതയും പോലീസ് തീവ്രവാദ ശ്രമം അടക്കമുള്ള സാധ്യതകൾ ഡൽഹി പോലീസ് തള്ളിക്കളയുന്നില്ല. പരിശോധനകൾ നടക്കുകയാണ്. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സ്ഫോടനത്തിന് കാര്യ സാധ്യ കാരണമായതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരിക. എന്തായാലും പരിശോധനകൾ ഊർജിതമായി പുരോഗമിക്കുന്നു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. അല്പസമയം മുമ്പ് പോലും ഒരു ആംബുലൻസ് ഇവിടെ നിന്ന് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിച്ചു. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഔദ്യോഗിക പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അവർ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഒന്നും പറയാൻ സാധിക്കില്ല, വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ഉണ്ടാകുമെന്ന് തന്നെ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ഇവിടെ എത്തിയിരിക്കുന്ന ഫയർ സംഘങ്ങളാണ്. ഫയർഫോഴ്സിന് ഇവിടെ ഒരു പൊട്ടിത്തെറിയും അതുപോലെ തന്നെ തീ പടർന്നു എന്നുള്ള വിവരം ലഭിക്കുന്നു. ഉടൻ തന്നെ അവർ ഈ മേഖലയിലേക്ക് എത്തി ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയായിരുന്നു. തന്നെ പോലീസിന്റെ പ്രത്യേക സംഘങ്ങൾ എത്തുന്നു. പരിക്കേറ്റവർ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അവരുടെ ചികിത്സകൾ, ആവശ്യമായ ചികിത്സാ സഹായങ്ങൾ നൽകുന്നു. എന്തായാലും ഇപ്പോൾ പരിശോധിക്കുന്നത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്താണ് യഥാർത്ഥ കാരണമെന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഈ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാരുതി ഈക്കോ വാനിൽ വലിയ ശബ്ദത്തോടെ ഒരു സ്ഫോടനം ഉണ്ടാകുന്നു. അത് പിന്നീട് വലിയൊരു അഗ്നിയായി പടർന്നുകൊണ്ട് ഈ ചെങ്കോട്ട പരിസരത്തെ മെട്രോ സ്റ്റേഷൻ ഗേറ്റ് നമ്പർ ഒന്നിന് സമീപമാണ് അപകടമുണ്ടായത്. എന്തായാലും എല്ലാ സാധ്യതകളും അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചെന്ന കാര്യത്തിലാണ് ഇപ്പോൾ പരിശോധനകളും അന്വേഷണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന. ഒരു സാധ്യതകളും പോലീസ് തള്ളിക്കളയുന്നില്ല. കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡൽഹി
ശരി അരവിന്ദായി.